ബിഗ് ബോസിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അങ്ങനെ ബിഗ് ബോസിനെ കുറിച്ച് പറയണ്ടെന്ന് വിചാരിച്ച പഞ്ചായത്ത് അടിസ്ഥാനത്തിലെ ആൾക്കാരിരുന്ന് ബിഗ് ബോസിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ അവളുമാരുടെ ആ കലാപരിപാടികളൊക്കെ കണ്ടിട്ട് മിണ്ടായിരിക്കാൻ തോന്നുന്നു. നോക്കാം, വീഡിയോയിലേക്ക് വരാം.
പക്ഷെ നീ രാംദാസാന്റെ കുടുംബത്തിൽ കയറി കളിച്ചു, അത് ഞാൻ സഹിക്കില്ല.
എന്താ സംഭവം പറ.
പറഞ്ഞല്ലോ.
അതെ.
ആക്ടിവിറ്റി കൊണ്ടോട്ട് പോകുമ്പോ ടൈമില് മസ്താനി മോശമായിട്ടുള്ള രീതിയിൽ ഭയങ്കര ടച്ച് ചെയ്യുന്നുണ്ട്. And you are sorry to her after that. Do you think it's right?
Sorry പറഞ്ഞു, പക്ഷെ അതെനിക്ക് കുറച്ച് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തു.
അതിന്റെ വായി പഴമായിരുന്നു. കുറച്ചാൾ കഴിഞ്ഞിട്ടാണ് അതൊക്കെ പറയുന്നത്. അല്ല, നിങ്ങൾ ഈ പൊതുവെ ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ കൊടുക്കുന്നവരങ്ങനെ അഞ്ചു വട്ടം പീഡിപ്പിച്ചിട്ട് ആറാമത്തെ വട്ടം എനിക്ക് പീഡനമെന്ന് മനസ്സിലായത് സമയമെടുത്തേ കൊടുക്കും, സമയമെടുത്ത് കൊടുത്താൽ മതി, സമയമെടുത്ത്.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഞാൻ ഞാൻ ആ ടേബിളിൽ നിന്ന് നീങ്ങിയപ്പോഴേ മസ്താനി ആക്കിക്കൊണ്ടായിരുന്നു. അപ്പൊ സോറി പറഞ്ഞു.
അല്ല, അങ്ങനല്ല,
അത് ആ ഒരു എക്സ് ഇതിൽ
ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോ ഇത് ഡെമോൺസ്ട്രേഷൻ.
അല്ല, അങ്ങനെയല്ല, ഞാൻ കേൾക്കട്ടെ. സി
ഞാൻ കാണിച്ചു തരാം. നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആ പാമ്പ് പിടിച്ച വീഴാൻ പോയപ്പം പിടിക്കാൻ പോയത് ഇതിനെ പോയി. അവിടെ തലയിടിച്ച് താഴെ വീണ് ചത്തുവിടായിരുന്നു അളിയാ. എന്നാലും ഇതിനെ പിടിക്കാൻ പോയല്ലോ നീ.
ഇന്നലെ രാത്രി ലക്ഷ്മി വന്നിട്ട് ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തു. അത് ഒരു ഫോൾസ് അലിഗേഷൻ ആണ് എന്റെ പുറത്ത്. Because ഇതൊരു ആക്സിഡന്റ് ആണ്. ഇതിലും വലിയ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ ആയാലും ഗെയിമിലായാലും പുറത്തായാലും നമുക്കൊരു ലൈഫ് ഉള്ളതല്ലേ. എന്റെ കുടുംബത്തിനൊക്കെ എഫക്ട് ചെയ്യുന്ന ഒരു സാധനമല്ലേ ഇത്. അതായത് എന്റെ അച്ഛനും മക്കൾക്ക് ഒരുപാട് വിഷമം, അവരൊക്കെ സുഖമില്ലാത്ത ആൾക്കാരാണ്. ലക്ഷ്മി അതൊരു ഗെയിമായിട്ട് കളിച്ചത് ഒരു ചീപ്പ് ഗെയിമാണ്. എല്ലാം മാത്രമല്ല കുടുംബത്തിനെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്റെ ഫാമിലി ഓർത്ത് ഞാൻ വിഷമിക്കുന്നു. എനിക്ക് ഇങ്ങനത്തെ അലിഗേഷൻ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഫോർട്ടി ടു ഇയേഴ്സ് ആയി ഞാൻ എല്ലാവരും റെസ്പെക്ടോടെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എന്റെ അച്ഛൻ, എന്റെ കുടുംബം, എന്റെ കുടുംബത്തിൽ പിറക്കാത്തതല്ല ഞാൻ പറഞ്ഞത് ബിഗ് ബോസ്.
അയാള് കരയാതെ പിടിച്ചു നിന്നു, അവസാനം കരഞ്ഞുപോയി. ആ കരച്ചിൽ ഹൃദയത്തിൽ നിന്ന് വരുന്ന, വേദനിച്ചിട്ട് തന്നെ വരുന്ന, നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും.
അങ്ങനെ പറയില്ല എന്റെ പൊന്നച്യുതൻകുട്ടി.
ഇതുപോലാണ് പുറത്ത് ഓരോരുത്തർ പോയി കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിപ്പോ ഇവളുമാര് പുറത്ത് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി എടുക്കുകയാണെങ്കിൽ ഇയാൾ അകത്താ. നമ്മളിത് കണ്ടു എന്താ സംഭവിച്ചതെന്ന്. അത് കോടതിക്ക് തെളിയുന്നവരെ ഇയാൾ കുറ്റക്കാരനാണ്. അപ്പൊ ഈ ഒരു തന്ത്രമാണ് ആ പെങ്കൊച്ച് അതിനകത്ത് ഉപയോഗിച്ചത്.
അതെനിക്കിഷ്ടമില്ല.
ഭയങ്കര മോശമായിപ്പോയി, തന്തയിലായിപ്പോയി.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.